നമസ്കാരം, നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വില്ലേജ് ട്രാവൽ ബ്ലോഗിലേക്ക് സ്വാഗതം. മാതോറ്, മെഴുക്കോൽ കല്ല്, maveli, valam, പൂക്കളം, പുത്തരി, കതിര്, ഓണസദ്യ, തിരുവോണ ചിക്കൻ, ചെമ്മണ്ണ്, onathallu, ഇതെല്ലാം കോർത്തിണക്കിയിട്ടുള്ള ഒരു വെറൈറ്റി ഓണ പരിപാടിയാണ് നമ്മുടെ പാലക്കാടുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. കാരണം നിങ്ങൾക്ക് നൂറ് ശതമാനം ഉറപ്പ് ഞാൻ തരുന്നു, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടും. കാരണം വേറെ ഏത് ഡിസ്ട്രിക്റ്റിലും ഇല്ലാത്ത ഒരു വെറൈറ്റി ഓണ പരിപാടിയാണ് പാലക്കാടുള്ളത്. സോ ഇത്രയും സാധനങ്ങൾ ഏകദേശം പതിനൊന്ന് പ്രോഗ്രാമുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു സംഭവങ്ങൾ കോർത്തിണക്കിയിട്ടാണ് നമ്മൾ പാലക്കാടുകാർ ഓണം ആഘോഷിക്കാറുള്ളത്. സോ അതിൽ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഈ കാണുന്നതാണ് valam. പിന്നെ അതിന് ശകലം വെള്ളം ഒഴിക്കുക, കൈയിട്ട് അങ്ങോട്ടൊന്ന് മിക്സ് ചെയ്യുക. valam അഥവാ chaanakam കേട്ടോ. ഈ സാധനം മുറ്റത്ത് നമ്മൾ തേക്കും. നല്ല valam അല്ലേ? നല്ല അത്രയ്ക്കും വലിയ ചീഞ്ഞ മണമൊന്നുമില്ല. അപ്പോൾ അത് valam ഇങ്ങനെ മെഴുകും കേട്ടോ. ഇതിന് പറയുന്നത് ശരിക്കും പണ്ടൊക്കെ ഇവിടെ ഒരു മെഴുക്കോൽ കല്ലെന്ന് പറയില്ലമ്മ, മെഴുക്കോൽ കല്ലെന്ന് പറയും കേട്ടോ. അതിനൊരു തിട്ടുണ്ടാവും, ഒരു തിട്ട് കെട്ടി വെക്കും. അതിന് മുകളിലായിരിക്കും ഇങ്ങനെ valam തേച്ചിട്ട് അതിൻ്റെ മുകളിലായിരിക്കും പൂവിടുന്നത്. ഇപ്പോൾ ആ മെഴുക്കോൽ കല്ലൊന്നും ഇല്ല. അതിന് പകരം നമ്മൾ മുറ്റത്ത് തന്നെ valam ഒന്ന് തേച്ച് പിടിപ്പിച്ചിട്ട് ഇതിലാണ് നമ്മളിനി പൂവിടാൻ പോകുന്നത്. ഈ ചാണകമൊക്കെ ഈ വളമൊക്കെ തേക്കുന്നതൊക്കെ പാലക്കാട് മാത്രമേ ഉള്ളൂ തോന്നുന്നുണ്ട്. നമ്മുടെ എറണാകുളം മറ്റുള്ള ഡിസ്ട്രിക്റ്റിലൊന്നും ഇങ്ങനെയുള്ള പരിപാടികളൊന്നും ഇല്ലെന്ന് തോന്നുന്നു. പൊതുവേ പിന്നെ അവിടെയൊന്നും ഈ ചാണകം കിട്ടില്ലല്ലോ, പശു ഉണ്ടെങ്കിലല്ലേ ചാണകം കിട്ടുന്നത്. സോ അതൊക്കെ പാലക്കാടിൽ മാത്രം കണ്ടുവരുന്ന അപൂർവം കാഴ്ചകളാണ്. നമ്മുടെ വീട്ടിൽ പക്ഷെ വർഷങ്ങളായിട്ടുണ്ട് കേട്ടോ. എൻ്റെ ഓർമ്മ വെച്ച കാലം മുതൽ ഈ valam തേച്ചിട്ടാണ് പൂവിടുന്നത്. ഇത് ചെമ്മണ്ണാണ് കേട്ടോ. ചെമ്മണ്ണ് ചെമ്മണ്ണ് നമ്മൾ വെള്ളത്തിൽ കലക്കിയിട്ട് മുറ്റത്ത് ആദ്യം ഒന്ന് തേച്ച് പിടിപ്പിക്കും. അങ്ങനെ നമ്മുടെ മുറ്റം ചെമ്മണ്ണ് കൊണ്ട് തേച്ച് മിനുക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. സൂപ്പറായില്ലേ? അപ്പോൾ കതിര് എന്ന് പറഞ്ഞല്ലോ, ഈ കതിര് എന്ന് പറഞ്ഞത് നമ്മുടെ കണ്ടത്തിലിതാ വന്നിരിക്കുകയാണ്, പാടത്ത് വന്നിരിക്കുകയാണ്. അപ്പോൾ കതിരൊക്കെ ആയിട്ടുണ്ട് കേട്ടോ, ശകലം ദാ. അപ്പോൾ അതിൽ വിളഞ്ഞിരിക്കുന്ന നമ്മൾ നെല്ല് പുന്നെല്ലെടുത്തിട്ട് അച്ഛനാണ് കേട്ടോ ഫ്രണ്ടിൽ പോകുന്നത്. പുന്നെല്ല് കുറച്ച് പറിക്കും, എന്നിട്ട് വീട്ടിൽ കൊണ്ടുപോയിട്ട് അത് അവിലിടിക്കും. അവിലാക്കി ഇടിച്ച് അതിനകത്ത് ശകലം വെള്ളവും തേങ്ങയൊക്കെ ഇട്ട് മിക്സ് ചെയ്തിട്ട് നമ്മൾ പുത്തരി ഉണ്ണും. ഈ പുത്തരിക്ക് വേണ്ടിയിട്ടാണ് ഈ കതിര് പറിക്കുന്നത്. അപ്പോൾ കതിര് പറിക്കുന്നതൊന്ന് കാണിച്ചു തരാം.
അവിടെ എവിടെയെങ്കിലും നല്ല വളഞ്ഞ കൂടുണ്ടോ നോക്ക്.
അപ്പോൾ കതിര് വലിച്ചു വിട്ടാ. ഇനിയിപ്പോൾ കതിര് നമ്മൾ വീട്ടിലേക്ക് കൊണ്ടുപോകുന്നൊരു വേറൊരു ചടങ്ങാണ്. കാരണം വീട്ടിൽ മുറ്റത്തെത്തിക്കഴിഞ്ഞാൽ ഉള്ളിലേക്ക് കയറ്റുന്നതിന് മുമ്പ് നിലവിളക്ക് കത്തിച്ച് വെക്കണം. എന്നിട്ട് വേണം വീട്ടിനകത്തേക്ക് ഈ കതിര് കയറ്റാൻ വേണ്ടിയിട്ട്. അതാണ് നമ്മുടെ പാലക്കാടുള്ള കിട്ടിലൻ ആചാരം കേട്ടോ. അതുകൂടി നിങ്ങളൊന്ന് കണ്ടു നോക്കണേ. കേട്ടോ, ഇവിടെ ഒരു കുഞ്ഞു വാഴലയും നിലവിളക്കും കൊളുത്തി വെച്ചിട്ടുണ്ട്. അവിടെ നിന്ന് കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. നിറവള്ളി കേട്ടോ, അതിൽ ചുറ്റിയിരിക്കുന്ന വള്ളിൻ്റെ പേര് നിറവള്ളി എന്നാണ്. സോ ഇനി അടുത്ത പരിപാടി നമ്മളിത് പുത്തരി ഉണ്ടാക്കുന്നു കേട്ടോ. ഇതാണ് നമ്മുടെ ഓണപ്പൂക്കളം കേട്ടോ. മുറ്റത്തിടുന്ന മെഴുക്കോൽ കല്ലെന്നൊക്കെ രാവിലെ പറഞ്ഞ ആ അവിടെ ഇട്ട പൂവാണ്. തൊട്ടപ്പുറത്ത് നമ്മുടെ മാവേലി, മാതോറ്, മാദേവൻ എന്നാട്ടോ ശരിക്കും. പക്ഷെ നമ്മുടെ പാലക്കാടൊക്കെ പറയുന്നത് മാതോർ എന്ന് പറയും. അപ്പം അമ്മ പൂജ കഴിക്കുകയാണ്. തേങ്ങ പൂണ്ട് അടിഞ്ഞു വിടില്ലല്ലോ.
ഇങ്ങനെ ആക്ക്, ഇങ്ങനെ മുഖത്തേക്കാക്ക്. ആ ആ നീ ആക്ക്, നീ ആക്ക്. അല്ലെങ്കിൽ ദൈവം ശിക്ഷിക്കും. മാവേലി മുത്തശ്ശനാണ്. മാവേലി നാടു വാടി എന്റെ അപ്പ. നീ പിന്നെ എന്തിനാ മാതാലി വെക്കണം പറഞ്ഞ്?
ഓ കുമ്പാടി വാടാ, കുമ്പാടി വാടാ.
വാടാ സുന്ദരി, വാടാ. ഒരു വട്ടം. ഏ, കുമ്മയാടി. ഏ, കുമ്മയാടി. കുമ്മയാടി. ഇങ്ങനെ ഏ, കുമ്മയാടി. ഏ, കുമ്മയാടി. മാവേലി നാടു വാഴും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ കള്ളത്താറയും ചെറുനഴിയും കള്ളത്താരങ്ങളൊട്ടുമില്ല കരികെ ജാതി.
പിന്നെ
ഏ കുമ്മയാടി, ഏ കുമ്മയാടി, സുന്ദരി കുമ്മയാടി, കുമ്മയാടി, ഏ കുമ്മയാടി, ഏ കുമ്മയാടി. ഞാനാ ചെറുപ്പത്തി അവിടെ പോയിട്ട് എന്റെ കാല് വഴി വരാണ്ട് ഏ കുമ്മയാടി.
ഇനി ഇടുപ്പ് തന്നെ വരണ്ട ചാടിയിട്ട്. ഇത് ഉച്ചയ്ക്ക് നമ്മൾ പൂജ കഴിക്കുന്നതാണ് കേട്ടോ. ചോറും സാമ്പാറും കറിയും പായസവും പപ്പടവും അവിയലും മുട്ടക്കോസും എല്ലാം കൂടിയുള്ള വിഭവങ്ങൾ ഉൾപ്പെടുത്തിയിട്ട് മാവേലിക്ക് പൂജിക്കുന്നതാണ് ഉച്ചയ്ക്ക്.
അങ്ങനെ നമ്മൾ പുത്തിരി സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്.
ആ, ദാ, എല്ലാരും വിളക്കി നോക്കി പൊന്നു.
ഇവിടെ നോക്ക്, വിളക്ക് നോക്കി കഴുകി, വിളക്ക് നോക്കി കഴുകി.
ഫസ്റ്റ് വഴിക്കടി. ആ, വിളക്കി നോക്കി കഴി, വിളക്കി നോക്കി കഴി. ആ, അതെങ്ങനെയാണ്?
ആ കുമ്പാടി കറക്റ്റായിട്ട് കഴിച്ചു.
ഞാനേ വ്യക്തമായി ചോദിച്ചു, പുത്തിരി എവിടെ ചോദിച്ചപ്പോ ഞാൻ നേന്ത്രപ്പഴം അമ്മ ആക്കി വെച്ചിട്ടുണ്ട് പറഞ്ഞ അമ്മേന്റെ അടുത്ത് ചോദിച്ചപ്പോ.
ട്യൂബ് വിളക്ക് നോക്കി കഴിക്കുക. വിളക്ക് സ്ട്രെയിറ്റ് ആയിട്ട് സ്ട്രെയിറ്റ് ആയിട്ട് തെളിയുമ്പോൾ കത്തം കഴിക്കണം കേട്ടാ.
അത് പഴത്തിന്റെ
അപ്പൊ
നോക്കിയോ, ഇതിൽ നോക്കിയോ.
നടക്കുന്നത്.
ഞാൻ പിന്നെ എന്താ പറഞ്ഞു, പഴം ഞാൻ അതിന് പുത്തിരി ഏതാന്ന് ചോദിച്ചപ്പോ ഇതാ തന്നെ ഈ
കഴിച്ചോ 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 കഴിച്ചോ.
ഇതാ മുഴുവൻ മണി.
വന്നിട്ട് കാണിച്ചു, ഇതാണ് പുത്തിരി.
അപ്പൊ കഴിച്ചടാ.
എല്ലാരും കൂടി ഇരിക്കാൻ
ട്യൂബ് നോക്കടി,
അമ്മ കൊടുക്കും പൊതു വെച്ചു.
അമ്മ ഇങ്ങോട്ട് നോക്കി. കുമ്പാടിനെ കൂടെ പറയേണ്ട ആവശ്യമില്ല, നോക്കി ചിരിച്ചു കണ്ടിരിക്കുന്നു. ക്ലോസപ്പാണ്.
ഈ പഴം നിങ്ങൾക്ക് വെക്കണം.
അവരെല്ലാം
അച്ഛൻ മാത്രം ബാക്കിലായിരിക്കുന്നു സെപ്പറേറ്റ് ആയിട്ട്.
വേണ്ടേ? അല്ല, പാപ്പടം വേണ്ടേ?
ടേസ്റ്റ് ഉണ്ടോ ശരിക്കും? And finally we are going to have the Onasadya and puthiri കേട്ടോ.
ഇരുപത്തഞ്ച് കറി ചോറ് പഴം മുപ്പതായോ?
എന്തിരി
ഫോൺ
ഇതാറ് വേണം.
വേണം, എനിക്ക് വേണം, എനിക്കൊന്നും എനിക്കൊന്നും വേണ്ട. ഞാൻ കഷ്ണം കൂട്ടി കളിക്കാൻ.
അപ്പോൾ ഇതാണ് നമ്മുടെ പുത്തിരി ആൻഡ് ഓണസദ്യ കേട്ടോ. പപ്പടമുണ്ട്, പഴമുണ്ട്, എല്ലാ വിഭവങ്ങളുണ്ട്. പായസം വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഹാപ്പി ഓണം. അപ്പോൾ അടുത്ത വർഷത്തിലേക്ക് വീണ്ടും ഒരു ഹാപ്പി ഓണം നേർന്നുകൊണ്ട്
കൂടി ഇരിക്കുന്ന ആൾക്കാർ കൂടി ഇരിക്കുന്ന ആൾക്കാരെ സപ്പോർട്ട് ചെയ്യണം. അത് അത് വേണ്ട.
അവിടെ നല്ല ആ അതെ അവിടെ നല്ലൊരു വീഡിയോ വേണ്ടി വീണ്ടും കാണുന്നവരെ ടേക്ക് കെയർ.